അപ്പോൾ ഇത് ഞാൻ തനുക്കുട്ടിക്ക് ഒരു ഹെൽത്തി ആയിട്ടുള്ള ടേസ്റ്റി ലഡു ഉണ്ടാക്കുന്നുണ്ട്. അതിനായിട്ട് ഇത് ഒരു 2 കപ്പ് ഞാൻ കാഷ്യൂ എടുക്കുന്നുണ്ട്. അത് നല്ലപോലെ ഒന്ന് വറുത്തെടുക്കാം കേട്ടോ. എന്നിട്ട് അതേ പാനിൽ തന്നെ ഇതൊരു അര കപ്പ് ഞാൻ റോൾഡ് ഓട്സ് എടുക്കുന്നുണ്ട്. അത് നല്ലപോലെ ഒന്ന് വറുത്തെടുക്കണം. എന്നിട്ട് അതൊന്ന് തണുത്ത് വരുന്ന സമയം കൊണ്ട് ഒരു 15 ഡേറ്റ്സ് ഞാൻ കുരു കളഞ്ഞ് മാറ്റി വെക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ മിക്സി ജാറിലേക്ക് കാഷ്യൂവും ഓട്സും കൂടി ഇതുപോലെ പൊടിച്ചെടുക്കുക. എന്നിട്ട് ഇത് ഡേറ്റ്സും ഇതുപോലെ ഒന്ന് അരച്ചെടുക്കണം കേട്ടോ. ഇത് രണ്ടും എടുത്തിട്ട് ഇത് 1 ടേബിൾ സ്പൂൺ നെയ്യ് ഞാൻ യൂസ് ചെയ്യുന്നുണ്ട്. എന്നിട്ട് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കണം. അതായത് ചപ്പാത്തി മാവൊക്കെ കുഴയ്ക്കുന്ന രീതിയിൽ തന്നെ നന്നായിട്ട് ഒന്ന് കുഴച്ചെടുക്കുക കേട്ടോ. സമയമെടുത്തതിന് കുഴയ്ക്കാൻ ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോഴത്തേന് ലഡു നല്ല സോഫ്റ്റായിട്ടിരിക്കും കേട്ടോ. എന്നിട്ട് ഇത് ചെറിയ ചെറിയ ഉരുളാക്കി മാറ്റി വെക്കണം. ഇതൊരു പുറത്തൊരു ഒരാഴ്ചയൊക്കെ സുഖമായിട്ട് ഇരുന്നോളും. നിങ്ങൾക്ക് അതിൽ കൂടുതൽ വെക്കണമെങ്കിൽ നിങ്ങൾക്ക് റെഫ്രിജറേറ്റ് ചെയ്യാം. പക്ഷേ ഒരു എയർ ടൈറ്റ് കണ്ടെയ്നറിൽ സൂക്ഷിക്കാനായിട്ട് എപ്പോഴും ശ്രദ്ധിക്കണം കേട്ടോ. ഇത് വലിയവർക്കും കഴിക്കാം, കുഞ്ഞുങ്ങൾക്കും കഴിക്കാം. നല്ല നല്ല ഹെൽത്തി ആയിട്ടുള്ള ടേസ്റ്റി ലഡുവാണ്. നിങ്ങളിത് ട്രൈ ചെയ്ത് നോക്കൂ. എന്നിട്ട് ഇത് കമൻറ്റിലൂടെ എൻ്റെ അടുത്ത് പറയണം കേട്ടോ. അപ്പോൾ വേറെ ഒന്നുമില്ല. Tata, bye bye.